ബൈക്ക് റൈഡിനും ഒക്കെ പറ്റിയ തേയിലക്കാടിൻ്റെയൊക്കെ നടുക്കൂടെയുള്ളൊരു അടിപൊളി റോഡും ഒരു പ്രകൃതി ഭംഗി. നേരെ വിട്ടു Elappara യിലേക്ക്.
അപ്പം ഇന്ന് നമ്മുടെ യാത്ര നേരെ കൊച്ചുകരിന്തിരിയിലേക്കാണ്. അതായത് Elappara യിൽ നിന്ന് നമ്മൾ ഉപ്പുതറയ്ക്ക് പോകുന്ന റൂട്ട്. കേരളത്തിലെ ഇടുക്കി ജില്ലയിലെ വാഗമണ്ണിനോട് ചേർന്നുള്ളൊരു സ്ഥലമാണ് കേട്ടോ ഇത്. വളരെ എന്താ പറയുക, വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലം. പക്ഷേ അതുപോലെ തന്നെ അധികം ആൾക്കാർക്ക് ആർക്കും അറിയത്തില്ലാത്ത ഒരു സ്ഥലം കൂടിയാണ് ഈ Kochukarinthiri എന്ന് പറയുന്ന ഈ സ്ഥലം. വളരെ മനോഹരമായിട്ടുള്ള ഒരു റൂട്ട്, ബൈക്ക് റൈഡേഴ്സിന് ഒക്കെ ടൂറിസ്റ്റുകൾക്കും എല്ലാവർക്കും. അതായത് ഒരു സംഭവം ഒരു ചെറിയ റോഡൊക്കെ ആണെങ്കിലും അധികം തിരക്കൊന്നുമില്ല. നമ്മൾ Elappara ടൗണിൽ നിന്ന് നേരെ അകത്തോട്ട് ഉപ്പുതറ റോഡിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ സ്ഥലത്തേക്ക് എത്താനായിട്ട് സാധിക്കും. വളരെ മനോഹരമായിട്ടുള്ളൊരു റോഡ്. തേയിലത്തോട്ടങ്ങളുടെ നടുക്കൂടെയുള്ള ഈ യാത്രയാണ് നമ്മളെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്നത്. അതായത് നമ്മൾ ഈ മൂന്നാറ് അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ പോയിട്ട് നമ്മൾ കാണുന്ന കാഴ്ചകളാണ്. അതായത് ഒരു സൈഡിലെ തേയിലത്തോട്ടങ്ങളാണ്, അതിൻ്റെ ഇപ്പുറം ഈ മഞ്ഞുള്ള സമയത്തൊക്കെ നമ്മൾ വരുവാണെങ്കിൽ ഫുള്ള് മൂടൽ മഞ്ഞൊക്കെ ആയിട്ട് നല്ല ഒരു വേറൊരു ക്ലൈമറ്റാണ് നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ. വാഗമണിലേക്ക് നമുക്ക് ഈ റൂട്ടിൽ എടുക്കുവാണെങ്കിൽ ഏറ്റവും എളുപ്പവും അതുപോലെ തന്നെ ഒരുപാട് കാഴ്ചകൾ നമുക്ക് ഈ റൂട്ടിൽ കണ്ട് കണ്ട് നമുക്ക് വാഗമണിലേക്ക് പോകാൻ പറ്റും. എല്ലാവരും വാഗമണിലേക്ക് പോകുന്ന റൂട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ Elappara വന്ന് Elappara യിൽ നിന്ന് ഡയറക്റ്റ് വാഗമണ്ണാണ്. എന്നാൽ Elappara യിൽ നിന്ന് ഈ Kochukarinthiri റോഡിൽ നമ്മൾ കയറി പോവുകയാണെങ്കിൽ നമുക്ക് പാലൊഴുകുംപാറ, അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ പൈൻവാലിയുടെ അടിവാരത്തെത്തി അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് മൊട്ടക്കുന്നൊക്കെ കണ്ട് അങ്ങനെ കവർ ചെയ്ത് പോകാനും നമുക്ക് സാധിക്കും. എന്നാൽ അതിനെപ്പറ്റിയൊന്നും ആർക്കും അങ്ങനെ വലിയ അറിവില്ല. പക്ഷേ ഈ റൂട്ട് എടുക്കുകയാണെങ്കിൽ ഏറ്റവും മനോഹരമായ ഒരു റോഡാണ്. ഏറ്റവും ഭംഗിയെന്ന് വെച്ചാൽ ഈ തേയിലത്തോട്ടത്തിന് നടുക്കൂടെയുള്ള നമ്മുടെ ഒരു യാത്രയാണ്. രണ്ട് സൈഡും തേയിലത്തോട്ടങ്ങളും മറ്റും മഞ്ഞൊക്കെ മൂടിയ സമയത്ത് ഭയങ്കര ഭംഗിയാണ് നമുക്കിതുവഴി വരാനായിട്ടൊക്കെ. എനിക്കും വലുതായിട്ട് ഈ റോഡിനെക്കുറിച്ച് അങ്ങനെ അറിവില്ലായിരുന്നു. പക്ഷേ എൻ്റെ രണ്ട് സുഹൃത്തുക്കൾ ഇവിടെയുണ്ട്, മനു, ഗോകുൽ. അവരുടെ വീടും ഇവിടെ തന്നെയാണ്. അവർ പറഞ്ഞുള്ള അറിവാണ് ഈ സ്ഥലത്തെ പറ്റി എനിക്കുണ്ടായിരിക്കുന്നത്. ഞാൻ ഒരു പ്രാവശ്യം വന്നപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ്. പിന്നെ ഞാനിപ്പോൾ ഫാമിലിയായിട്ട് കൂട്ടി ഇങ്ങനെ ഒരു യാത്ര ഇങ്ങോട്ട് പ്ലാൻ ചെയ്യുമായിരുന്നു. വളരെ മനോഹരമായിട്ടുള്ള സ്ഥലം. ഒരു ദിവസത്തെ നമുക്ക് ട്രിപ്പൊക്കെ നമുക്കിതിൽ വഴി വന്നു കഴിഞ്ഞാൽ ഒട്ടും നമുക്കൊരു നഷ്ടം ഉണ്ടായിരിക്കില്ല ഒരിക്കലും. വളരെ മനോഹരമായിട്ടുള്ള സ്ഥലമാണ് ഈ റോഡും അതിലുള്ള യാത്രകളും. പിന്നെ ഇവിടെ ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട്, നമുക്ക് ഭക്ഷണമൊക്കെ കഴിക്കാനുള്ള കടകളും ചെറിയ അരുവികൾ അങ്ങനെയുള്ള എല്ലാം നമുക്കിവിടെ ഉണ്ട്.
അതുപോലെ സ്റ്റേ അടിക്കാനൊക്കെ നോക്കുന്ന ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ സ്റ്റേ അടിക്കാനായിട്ട് ഹോം സ്റ്റേകളും മറ്റും എല്ലാം ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഒരു ദിവസത്തെ യാ ഇങ്ങോട്ടുള്ള യാത്ര ഒരിക്കലും നിങ്ങൾക്കൊരു നഷ്ടമാവില്ല. കാരണം അതുപോലെ മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. വാഗമണിലോട്ടൊക്കെ നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ റൂട്ട് തിരഞ്ഞെടുക്കുക. അതായത് നേരെ Elappara വന്നിട്ട് Elappara നേരെ ഉപ്പുതറ റോഡ് വന്ന് Kochukarinthiri റോഡ് തിരഞ്ഞെടുക്കുക. ഈ റോഡിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വാഗമണ്ണിൻ്റെ ഒരു നല്ല കാഴ്ചകളൊക്കെ കണ്ട് കണ്ട് നമുക്ക് ഇതുവഴി കറങ്ങി പോകാൻ പറ്റും. ഈ റോഡാണ് വാഗമണിലോട്ടുള്ള മിക്ക കാഴ്ചകളും ഉള്ള റോഡ് തന്നെയാണ് ഇത്. അപ്പം വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Travel and explore with Sree subscribe ചെയ്യുക. കൂടുതൽ യാത്രാ വീഡിയോസിനായി കാത്തിരിക്കുക.